നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളക്കരയെ തന്നെ ആകെ ഞെട്ടിച്ച സംഭവമായിരുന്നു കൊല്ലത്ത് ഓയൂരിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം. ഏതായാലും ആ ഒരു കേസിൽ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതികളെ കുടുക്കിയ റിയൽ ഹീറോ രംഗത്ത് വന്നേക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. പ്രതി അനിതാകുമാരിയുടെ ശബ്ദം തിരിച്ചറിഞ്ഞ് പോലീസിന് വിവരം നൽകിയത് ഈ ഒരു വനിതയായിരുന്നു. തുടർന്ന് പ്രതികളിലേക്ക് പോലീസിന് വേഗം എത്തിച്ചേരാനായി. ഇവരുടെ മൊഴി കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം രേഖപ്പെടുത്തി. അനിതാകുമാരിയുടെ പരിചയക്കാരിയാണ് ഈ വനിത. ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു. ഇവർ ആരാണെന്ന് പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. തൽക്കാലം സാക്ഷി പട്ടികയിലും ഉൾപ്പെടുത്തില്ല. എന്നാൽ വിചാരണ വേളയിൽ ആവശ്യമായി വന്നാൽ ഇവരെ അവതരിപ്പിക്കാനാണ് തീരുമാനം. കുട്ടിയെ മോചിപ്പിക്കാൻ പോലും ഇവരുടെ ഇടപെടലാണ് കാരണമായതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പഴുതടച്ച ആസൂത്രണം നടത്തിയെങ്കിലും മോചനത്തുക ആവശ്യപ്പെട്ടുള്ള അനിതാകുമാരിയുടെ ഫോൺ വിളിയാണ് അവരെ കുടുക്കിയത്. 10 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഇവരുടെ ഫോൺ വിളിയുടെ ഓഡിയോ ക്ലിപ്പ് ടിവിയിൽ കേട്ട ഉടനെ ഈ വനിതയ്ക്ക് സംശയം തോന്നി. അവർ ഉടനെ അനിതാകുമാരിയുടെ ഫോണിൽ വിളിച്ച് എവിടെയാണെന്ന് ചോദിച്ചു. വീട്ടിൽ തന്നെ ഉണ്ടെന്നായിരുന്നു മറുപടി. അസ്വാഭാവികമായ ഈ സംഭാഷണത്തിലൂടെ തങ്ങളെ തിരിച്ചറിഞ്ഞത് അനിതാകുമാരിക്ക് സംശയം തോന്നി. ഇതേ തുടർന്നാണ് പിറ്റേന്ന് കുട്ടിയെ ആശ്രാം മൈതാനിയിൽ ഉപേക്ഷിച്ചതും അടുത്ത ദിവസം തമിഴ്നാട്ടിലേക്ക് കടന്നതുമെന്ന് പോലീസ് കരുതുന്നു. മോചനത്തുക ചോദിക്കുന്ന ശബ്ദവും തന്റെ കൈവശമുള്ള മറ്റൊരു ഓഡിയോ ക്ലിപ്പും തന്റെ കൂട്ടുകാരിക്ക് ഈ വനിത കൈമാറി. അനിതാകുമാരി 20,000 രൂപ തന്നോട് കടം ചോദിക്കുന്നതാണ് രണ്ടാമത്തെ ഓഡിയോ. ഇത് ഒരാളുടെ ശബ്ദമാണെന്ന് സംശയിക്കുന്നെന്നും പോലീസിൽ അറിയിക്കണമെന്നും പറഞ്ഞു. സന്ദേശം കിട്ടിയ സ്ത്രീ കണ്ണനല്ലൂരിലെ പൊതുപ്രവർത്തകനായ സമദിനെ കൈമാറി. സമദാണ് ഈ ഓഡിയോ ക്ലിപ്പുകൾ പരിചയക്കാരനായ അയിരൂർ പോലീസ് ഇൻസ്പെക്ടർ UP Vipin കുമാറിന് അയച്ചു കൊടുത്തത്. ശബ്ദങ്ങളിലെ സാമ്യം വിപിൻ കുമാർ സ്ഥിരീകരിച്ചപ്പോൾ ഇതേ വനിത തന്നെയാണ് പിന്നീട് പിടിയിലായ അനിതാകുമാരി, ഭർത്താവ് പത്മകുമാർ, മകൾ അനുപമ എന്നിവരുടെ ചിത്രങ്ങളും സമദ് വഴി അയച്ചു കൊടുത്തത്. രേഖാചിത്രങ്ങളുമായി ഇവയ്ക്ക് സാമ്യമുണ്ടെന്ന് മനസ്സിലായതിനെ തുടർന്ന് വിപിൻ കുമാർ വിവരങ്ങൾ കൊല്ലം സിറ്റി പോലീസിന് കൈമാറുകയും അവർ പ്രതികളെ പിന്തുടർന്ന് പിടികൂടുകയുമായിരുന്നു. വിവരം നൽകിയ വനിത, സുഹൃത്തായ സ്ത്രീ, സമദ്, ഇൻസ്പെക്ടർ വിപിൻ കുമാർ എന്നിവരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാനാണ് ശ്രമം. കഴിഞ്ഞ നവംബർ 27-ന് വൈകിട്ട് 4:20 മരുതമൺ പള്ളി കാറ്റാടിയിലെ വീടിന് സമീപത്തുനിന്ന് പത്മകുമാറും കുടുംബവും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. രാത്രി തന്നെ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് കുട്ടിയുടെ അമ്മയുടെ ഫോണിൽ വിളിക്കുകയും ചെയ്തു. പിറ്റേന്ന് കുട്ടിയെ ആശ്രാം മൈതാനത്ത് ഉപേക്ഷിച്ചു. ഡിസംബർ 1-നാണ് പ്രതികളെ തമിഴ്നാടിനടുത്ത് പുളിയറയിൽ നിന്ന് അന്വേഷണ സംഘം പിടികൂടിയത്. ഡിസംബർ 7-ന് പ്രതികളെ ക്രൈംബ്രാഞ്ച് DYSP MM ജോസിന്റെ നേതൃത്വത്തിൽ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുത്തു. കാറ്റാടിയിൽ നിന്ന് സഞ്ചരിച്ച വഴികൾ, വ്യാജ നമ്പർ പ്ലേറ്റ് തയ്യാറാക്കിയ സ്ഥലം, ഫാം ഹൗസ്, കുട്ടിയുടെ പെൻസിൽ ബോക്സ് വലിച്ചെറിഞ്ഞയിടം, തട്ടിക്കൊണ്ടുപോയി ഒളിവിൽ പാർപ്പിച്ച ചാത്തന്നൂർ മാമ്പള്ളിക്കുന്നത്തെ വീട്, തെങ്ങുവിളയിലെ ഫാം ഹൗസ് എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചിരുന്നു. തിരുവനന്തപുരം അട്ടക്കുളങ്ങര വനിതാ ജയിലിലാണ് അനിതയും അനുപമയും ഉള്ളത്. പത്മകുമാർ സെൻട്രൽ ജയിലിലും.